ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്താ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളതെന്ന്. നമ്മുടെ മൂന്ന് മീറ്ററിൽ വരുന്ന അജ്രക് മെറ്റീരിയൽ ആണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ഒത്തിരി പേര് ഇപ്പോഴും വെയിറ്റ് ചെയ്യാണ് നമ്മളിത് restock ചെയ്യാനായിട്ട്. അതാണ് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് റേറ്റ് വരുന്നത് വൺ ഡബിൾ നയൻ ആണ്, മൂന്ന് മീറ്ററിന് വരുന്നുള്ളൂ. ഇതിന്റെ ഷിപ്പിംഗ് ചാർജ് ഒരു പീസിന് ഫിഫ്റ്റി ആണ്. ഇത് അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ളൊരു മെറ്റീരിയൽ ആയതുകൊണ്ട് നമ്മൾക്ക് ഒരു പീസിന് ഫിഫ്റ്റി ആണ്. പിന്നെ ആഡ് ഓൺ ചെയ്യുന്ന അനുസരിച്ച് നിങ്ങൾ കൂടുതൽ എടുക്കുന്ന അനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതായിരിക്കും. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. നമുക്കിത് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു റെഡ് ഷെയ്ഡാണ്. പ്യുവർ കോട്ടണിലാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. ഇതാണ് അതിന്റെ ഷെയ്ഡ് വരുന്നത്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തരേണ്ടതാണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു പ്രിന്റിലാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ് ഇന്ന് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഇത് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൽ റെഡ് ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ബീട്രൂട്ട് ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് അതേ പ്രിന്റിൽ ബ്ലൂ ആണ് ഇത് കേട്ടോ, ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല റെഡ് ഷെയ്ഡാണ്, റെഡ് കളറിലാണ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലാക്ക് ആണ്. ഇതാണ് ഇത്രയും പ്രിന്റ് ആണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പുതിയൊരു വീഡിയോ കാണുന്നവരെ thanks for watching, bye.